ഗസയിൽ വെടിനിർത്താനും ബന്ദിമോചനത്തിനും ഇസ്രായേൽ പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചതായി യു.എസ്. പ്രസിഡന്റ് ജോ ബൈഡൻ. മൂന്ന് ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ കരാറിന്റെ കരട് രൂപം ഖത്തർ വഴി ഇസ്രായേൽ ഹമാസിന് കൈമാറിയെന്നും ബൈഡൻ പറഞ്ഞു. 6 ആഴ്ച നീണ്ടു നിൽക്കുന്നതാണ് ആദ്യഘട്ടം. ഈ ഘട്ടത്തിൽ ഗസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് IDF പിൻവാങ്ങും. നൂറുകണക്കിന് ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ വിട്ടയക്കും. പകരം സ്ത്രീകളും പ്രായമായവരും പരിക്കേറ്റവരും ഉൾപ്പെട്ട ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണം. ഗസയിലുടനീളമുള്ള ഫലസ്തീൻ പൗരന്മാർക്ക് അവരവരുടെ വീടുകളിലേക്ക് മടങ്ങാം. നിത്യവും സഹായവസ്തുക്കളുമായി 600 ട്രക്കുകൾ ഗസയിലേക്ക് കടത്തിവിടും. അന്താരാഷ്ട്ര സമൂഹം അയച്ച ലക്ഷക്കണക്കിന് താൽക്കാലിക ഭവന യൂണിറ്റുകൾ ഗസയിൽ സ്ഥാപിക്കും. ആദ്യഘട്ട വേളയിൽ ഇരുപക്ഷവും തമ്മിൽ ചർച്ച വിജയിച്ചാൽ തുടർഘട്ടങ്ങളിലേക്ക് നീങ്ങും. രണ്ടാം ഘട്ടത്തിൽ പുരുഷന്മാരായ സൈനികർ ഉൾപ്പെടെ ബാക്കിയുള്ള എല്ലാ ബന്ദികളുടെയും മോചനവും ഗസയിൽ നിന്ന് ഇസ്രായേൽ സേനയുടെ പൂർണ്ണ പിൻവാങ്ങലുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാം ഘട്ടത്തിൽ ഗസയിലെ എല്ലാ ഇസ്രായേൽ ബന്ദികളുടെയും മൃതദേഹങ്ങൾ തിരികെ നൽകും. യുഎസിന്റെയും അന്തർദേശീയ ഏജൻസികളുടെയും സഹായത്തോടെ വീടുകളും സ്കൂളുകളും ആശുപത്രികളും പുനർനിർമ്മിക്കുന്നതിനുള്ള ഗസ പുനർനിർമ്മാണ പദ്ധതിയും ഇതോടൊപ്പം ആരംഭിക്കും. യുദ്ധം നിർത്താനുള്ള ഏറ്റവും മികച്ച നിർദ്ദേശമാണിതെന്നും ഇരുപക്ഷവും ഇത് അംഗീകരിക്കണമെന്നും ബൈഡൻ നിർദ്ദേശിച്ചു. യൂറോപ്യൻ യൂണിയനും വിവിധ രാജ്യങ്ങളും പുതിയ വെടിനിർത്തൽ നിർദ്ദേശം സ്വാഗതം ചെയ്തു. ഹമാസ് നേരത്തെ അംഗീകരിച്ചതിൽ നിന്ന് നേരിയ മാറ്റങ്ങൾ മാത്രമാണ് പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തിലുള്ളതെന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ വാദം. ഹമാസുമായി ചർച്ച നടത്താൻ സംഘത്തെ നിയോഗിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. പുതിയ നിർദ്ദേശത്തിനെതിരെ ഇസ്രായേലിൽ തന്നെ എതിർപ്പ് ശക്തമാണ്. ഹമാസിനെ പൂർണ്ണമായും അമർച്ച ചെയ്യുക, ബന്ദികളെ മോചിപ്പിക്കുക, യുദ്ധാനന്തര ഗസയിൽ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഭരണം സ്ഥാപിക്കുക ഉൾപ്പെടെ ഒരു ലക്ഷ്യവും നേടാതെ പിൻവാങ്ങേണ്ടി വരുന്നത് വലിയ പരാജയമാണെന്നും വലതുപക്ഷ മന്ത്രിമാരുടെയും മറ്റും കുറ്റപ്പെടുത്തൽ. അതിനിടെ റഫേൽ ആക്രമണം ശക്തമായി തുടരുകയാണ് ഇസ്രായേൽ. ദക്ഷിണ ലെബനാനിൽ നിന്നുള്ള മിസൈൽ ആക്രമണത്തിൽ മൂന്ന് ഇസ്രായേലികൾക്ക് പരിക്കേറ്റു. ചെങ്കടലിൽ യുഎസ് ബ്രിട്ടീഷ് വ്യോമാക്രമണത്തിന് മറുപടിയായി അമേരിക്കൻ കപ്പലിന് നേരെ ഹൂതികളുടെ ആക്രമണം നടന്നു. യുദ്ധം അവസാനിപ്പിച്ചാൽ ഹമാസിനെ ഒഴിവാക്കി പാശ്ചാത്യ അറബ് പിന്തുണയുള്ള മറ്റൊരു ഭരണകൂടത്തെ ഗസയുടെ ചുമതല ഏൽപ്പിക്കുമെന്ന ഇസ്രായേൽ അവകാശവാദത്തെ തള്ളിക്കളഞ്ഞ് Hamas Political Bureau Chief Ismail Haniyeh രംഗത്തെത്തിയിരുന്നു. യുദ്ധാനന്തരം ഹമാസിനെ ഒഴിവാക്കാൻ ഫലസ്തീൻ ജനത സമ്മതിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബന്ദിമോചന കാര്യത്തിൽ മുൻ നിലപാടിൽ നിന്ന് മാറ്റമില്ലെന്നും ഹനയ്യ പറഞ്ഞു. വർഷങ്ങളായി ഇസ്രായേൽ പിടികൂടി തടങ്കിലടച്ച മുഴുവൻ ഫലസ്തീനികളെയും വിട്ടയച്ചാൽ മാത്രമേ ഒക്ടോബർ 7-ന് ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേൽ സൈനികരടക്കമുള്ളവരെ വിട്ടയക്കൂ. കൂടാതെ ഗസയിൽ നിന്ന് ഇസ്രായേൽ സേന പൂർണ്ണമായി പിൻവാങ്ങുകയും സമ്പൂർണ്ണ വെടിനിർത്തൽ നടപ്പാക്കുകയും ചെയ്യണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഗസയിൽ ആംബുലൻസുകൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വെടിവയ്പിൽ രണ്ട് ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായി ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിച്ചു.
ഒക്ടോബർ 7 മുതൽ ഇസ്രായേൽ തുടരുന്ന വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട PRCS അംഗങ്ങളുടെ എണ്ണം 19ആയി. റഫയുടെ പടിഞ്ഞാറുള്ള താൽ അസർ സുൽത്താൻ പ്രദേശത്ത് നിന്നാണ് സഹപ്രവർത്തകരായ ഹത്തൈം തുബാസി, സുഹൈൽ ഹസൌന എന്നിവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതെന്ന് PRCS വ്യക്തമാക്കി. ഇസ്രായേൽ ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ ഫലസ്തീനികൾക്കിടയിൽ രക്ഷാപ്രവർത്തനം തുടരുന്നതിനിടെയാണ് റെഡ് ക്രസന്റ് ആംബുലൻസിന് നേരെ ഇസ്രായേൽ ബോംബിട്ടതെന്ന് അധികൃതർ പറഞ്ഞു. സെൻട്രൽ ഗസയിലെ നുസൈറാത്ത് ക്യാമ്പിന് സമീപം യുദ്ധവിമാനങ്ങൾ നടത്തിയ ബോംബിംഗിൽ 4 സാധാരണക്കാർ കൊല്ലപ്പെടുകയും 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 3 ഘട്ടങ്ങളിലായി ഗസയിൽ സമഗ്ര വെടിനിർത്തൽ നടപ്പാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച നിർദ്ദേശം ഇസ്രായേലിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ അമേരിക്ക തിരക്കിട്ട നീക്കത്തിലാണ്. ഹമാസിനെ പൂർണ്ണമായും തുരത്തുന്നതുവരെ ഗസയിൽ സുസ്ഥിര വെടിനിർത്തൽ സാധ്യമല്ലെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പ്രതികരണം US നീക്കത്തിന് തിരിച്ചടിയായി. എന്നാൽ ഇസ്രായേൽ പ്രതിപക്ഷവും മന്ത്രിമാരിൽ ഒരു വിഭാഗവും വെടിനിർത്തൽ കരാറിലൂടെ ബന്ദിമോചനം നടപ്പാക്കണമെന്ന നിലപാടിലാണ്. US State Secretary Antony Blinken Egypt, Qatar നേതാക്കളുമായി ഇന്നലെ ടെലിഫോണിൽ സംസാരിച്ചു. മധ്യസ്ഥ നീക്കം ശക്തമാക്കി ഗസയിൽ ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്നാണ് ആന്റണി ബ്ലിങ്കൻ ആവശ്യപ്പെട്ടത്. യൂറോപ്യൻ യൂണിയനും വെടിനിർത്തൽ നീക്കത്തെ സ്വാഗതം ചെയ്തു. ബൈഡൻ സമർപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശത്തോട് ഹമാസ് നിലപാട് ഏറെക്കുറെ അനുകൂലമാണ്. ബൈഡൻ സമർപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശത്തോട് ഹമാസ് നിലപാട് ഏറെക്കുറെ അനുകൂലമാണ്. സമ്പൂർണ്ണ വെടിനിർത്തൽ, ഇസ്രായേൽ സൈനിക പിന്മാറ്റം, സഹായം എത്തിക്കലും പുനർനിർമ്മാണവും ഉൾപ്പെടെയുള്ള വ്യവസ്ഥകൾ കരാർ നിർദ്ദേശത്തിൽ ഉണ്ടെന്നാണ് മധ്യസ്ഥ രാജ്യങ്ങൾ അറിയിച്ചതെന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞു. എന്നാൽ ഇസ്രായേൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിനിടെ ബൈഡന്റെ നിർദ്ദേശം അംഗീകരിച്ച് ഗസയിൽ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങൾ തെരുവിൽ റാലി നടത്തി. നെതന്യാഹുവിനെ നിലയ്ക്ക് നിർത്തണം എന്നാവശ്യപ്പെടുന്ന ബാനറുകളുമായാണ് ജനങ്ങൾ റാലിയിൽ അണിനിരന്നത്. നൂറുകണക്കിന് പ്രക്ഷോഭകരെ ഇസ്രായേൽ സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച വംശഹത്യാ കേസിൽ കക്ഷി ചേർന്ന് ചിലി രംഗത്ത് വന്നു. റഫ ഉൾപ്പെടെ ഗസയിൽ ഇസ്രായേൽ വ്യാപക ആക്രമണം തുടരുകയാണ്. പിന്നിട്ട 24 മണിക്കൂറിനിടെ 95 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗസയിലെ ആകെ മരണസംഖ്യ 36,379ആയി. ഇസ്രായേൽ പാർലമെന്റിൽ യുനർവ ഏജൻസിയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്ന ബില്ലുമായി ബന്ധപ്പെട്ട പ്രമേയം അവതരിപ്പിച്ച നടപടിയെ വിമർശിച്ച് യൂറോപ്യൻ യൂണിയൻ രംഗത്തു വന്നു. ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണത്തിൽ അതിർത്തി പ്രദേശത്തെ സൈനിക കേന്ദ്രങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു.